ഇനിയിപ്പോൾ ശബരിമലയെ സംബന്ധിച്ച് പറഞ്ഞാൽ ഇനി വിഗ്രഹം മാത്രമേ അവിടെ ബാക്കിയുള്ളൂ. വിഗ്രഹം പിന്നെ സ്വർണത്തിലൊന്നുമല്ല ഉണ്ടാക്കിയിട്ടുള്ളത്, അതുകൊണ്ട് അത് മാത്രം എടുത്തു കൊണ്ടുപോയിട്ടില്ല, ബാക്കി എല്ലാം കൊണ്ടുപോയി. അയ്യപ്പ സംഗമത്തോടുകൂടെ ദേവസ്വം ബോർഡിൻ്റെ കാശും കൊണ്ടുപോയി. ഈ അയ്യപ്പ സംഗമം നടത്താൻ ഹൈക്കോടതി നിർദ്ദേശിച്ച നിർദ്ദേശം എന്ന് പറയുന്നത് കാൽ കാശ് ദേവസ്വം ബോർഡോ സർക്കാരോ എടുക്കാൻ പാടില്ല. പിന്നെ എങ്ങനെ എന്തടിസ്ഥാനത്തിൽ കാശെടുക്കും? ഇത്രയും കോടി ചെലവഴിച്ച് എന്താ പറയേണ്ടത്, ഈ സംഗമത്തിന് എത്ര അഞ്ഞൂറ് കട്ടിലോ എത്ര അതിൻ്റെ കണക്ക് കണ്ടു. എന്താ കിടന്നുറങ്ങാനാണോ സംഗമം സംഘടിപ്പിച്ച്? എന്തിനാ കട്ടിലെന്തിനാ അവിടെ?
നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള മുന്നൊരുക്കങ്ങളിലാണ് കേരളത്തിലെ ചെറുതും വലുതുമായ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും. എവിടെ നിന്നെല്ലാം തങ്ങൾക്ക് വോട്ട് കിട്ടും, അവിടെ നിന്നെല്ലാം തങ്ങൾക്ക് പരമാവധി വോട്ടുകൾ സ്വാംശീകരിക്കുന്നതിനുള്ള ഒരു നെട്ടോട്ടത്തിൽ തന്നെയാണ് ഇപ്പോൾ എല്ലാ രാഷ്ട്രീയ കക്ഷികളും. ഇടത് വലത് കക്ഷികൾ ഏതാണ്ട് രാഷ്ട്രീയ പ്രചരണം രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ലാക്കാക്കി തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. മുഖ്യമന്ത്രി പിണറായി വിജയനാകട്ടെ ഉദ്ഘാടനങ്ങളോട് ഉദ്ഘാടനങ്ങൾ തന്നെയാണ്. തറക്കല്ലിടലുകൾ, ഉദ്ഘാടനങ്ങൾ, അതായത് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രഖ്യാപനവും തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ പിന്നെ യാതൊരു തരത്തിലുള്ള ഇത്തരത്തിലുള്ള പ്രീണന പരിപാടികൾ നടക്കില്ല എന്നുള്ളത് തിരിച്ചറിയുന്നത് കൊണ്ട് കഴിയുന്നത്ര സ്ഥലങ്ങളിലെല്ലാം ഓരോരോ പദ്ധതികളുമായി ബന്ധപ്പെട്ട് ഓരോരോ കല്ലുകൾ കൊണ്ടുപോയി കുഴിച്ചിടുന്ന തിരക്കിലാണ് മുഖ്യമന്ത്രിയും ഇടതുപക്ഷവും. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയനും ഇടതുപക്ഷവും നട്ടം തിരിഞ്ഞു നിൽക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ജനങ്ങളോട് ഉത്തരവാദിത്വത്തോടുകൂടി ഏതെങ്കിലും തരത്തിൽ ജനങ്ങൾക്ക് വിശ്വാസയോഗ്യമായ ഒരു മറുപടി കൊടുക്കാൻ ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ഇടതുപക്ഷ സർക്കാരിനാകുന്നില്ല. പകരം പിണറായി സർക്കാർ പറയുന്നത് ഞങ്ങൾ മാത്രമല്ല കട്ടത്, മറ്റവരും കട്ടിട്ടുണ്ട്. അതായത് എൽ ഡി എഫ്കാർക്ക് മാത്രമല്ല ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ പങ്ക്, യു ഡി എഫിനുമുണ്ട് എന്നാണ് പറയുന്നത്. യു ഡി എഫ് കാലത്താണ് പോറ്റിയെ ശബരിമലയിൽ കയറ്റിയത് എന്ന തരത്തിലൊക്കെയാണ് വാഗ്വാദങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇതിനിടയിൽ ശബരിമലയിൽ പമ്പാ മണപ്പുറത്ത് ആഗോള അയ്യപ്പ സംഗമം നടത്തിയതുമായി ബന്ധപ്പെട്ട് ഓഡിറ്റ് റിപ്പോർട്ടിലെ ക്രമക്കേടുകളും ഏതാണ്ട് പത്ത് കോടി രൂപ ആ വിഷയത്തിൽ സർക്കാരും ദേവസ്വം ബോർഡും തട്ടിച്ചെടുത്തു എന്നുള്ള വാർത്തകൾ പുറത്തു വരികയുണ്ടായി. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിന്റെ നേതാവായ കെ മുരളീധരനെ മാധ്യമങ്ങൾ കണ്ടപ്പോൾ അദ്ദേഹം ചില വെളിപ്പെടുത്തലുകൾ നടത്തുകയുണ്ടായി. കോൺഗ്രസിന്റെ യു ഡി എഫിന്റെ പ്രചരണ പരിപാടികൾ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചുകൊണ്ട് മുന്നേറുമ്പോൾ ഇപ്പോൾ പ്രചരണ പരിപാടികൾക്ക് ചുക്കാൻ പിടിക്കുന്നത് രമേശ് ചെന്നിത്തലയായിരിക്കും എന്നുള്ളൊരു ഉത്തരവ് ഇന്നലെ എ ഐ സി സിയുടെ ഭാഗത്തു നിന്ന് വരികയുണ്ടായി. വൈസ് ചെയർമാനായി ശശി തരൂരിനെയും നിശ്ചയിച്ചിരിക്കുന്നു. ഷാഫി പറമ്പിലും ശശി തരൂരും രമേശ് ചെന്നിത്തലയും അടക്കമുള്ള ആളുകൾ നയിക്കുന്ന തെരഞ്ഞെടുപ്പായിരിക്കും ഇനി നടക്കുക രണ്ടായിരത്തി ഇരുപത്തിയാറിൽ എന്നൊരു ചിത്രം പുറത്തു വരുമ്പോൾ കോൺഗ്രസിനകത്ത് ഭരണം കിട്ടുമ്പോൾ, അതായത് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ മിക്കവാറും കോൺഗ്രസിന് തന്നെയായിരിക്കും ഭരണം എന്ന ഉറപ്പിച്ച മട്ടിൽ തന്നെയാണ് കോൺഗ്രസിന്റെ പ്രവർത്തനം മുന്നോട്ട് പോകുന്നത്. എന്നാൽ കോൺഗ്രസിന് ഭരണം കിട്ടുകയാണെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനത്തിന് പിടിവലി ഉണ്ടാകും. ഇപ്പോൾ തന്നെ മുഖ്യമന്ത്രി കുപ്പായം അടിപ്പിച്ച് കാത്തിരിക്കുന്ന ചുരുങ്ങിയത് അഞ്ചു പേരെങ്കിലും കോൺഗ്രസിനകത്തുണ്ട് എന്നാണ് പിന്നാമ്പുറ വർത്തമാനങ്ങൾ. ആ അഞ്ചു കുപ്പായങ്ങൾ തയ്ച്ചിരിക്കുന്ന ആളിൽ ഒരാൾ മുരളീധരനാണ് എന്നുള്ളൊരു ധാരണയും പരക്കുന്നു. ശബരിമല ആഗോള അയ്യപ്പ സംഗമം സംബന്ധിച്ച് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെയും മുഖ്യമന്ത്രി പിണറായി വിജയൻ സർക്കാരിന്റെയും കെടുകാര്യസ്ഥത സൂചിപ്പിക്കുന്ന ഓഡിറ്റ് റിപ്പോർട്ട് ഹൈക്കോടതിയിൽ എത്തിയതിനെക്കുറിച്ച് മാധ്യമങ്ങൾ സംസാരിക്കുമ്പോഴാണ് മുരളീധരൻ ഇത്തരത്തിലുള്ള ചില കാര്യങ്ങൾ തുറന്നടിച്ചത്. വട്ടിയൂർക്കാവിൽ മുരളീധരൻ തന്നെയായിരിക്കും മത്സരിക്കുക എന്നുള്ള ഒരു കാര്യം പുറത്തു വന്നിട്ടുണ്ടല്ലോ. ആ വാർത്തയെക്കുറിച്ച് ചോദിച്ചപ്പോൾ മുരളീധരൻ അതൊക്കെ പാർട്ടി തീരുമാനിക്കും, എന്തായാലും താൻ ആരെയും ഭയപ്പെട്ട് ഓടാൻ തയ്യാറല്ല എന്നുകൂടി മുരളി വ്യക്തമാക്കുകയുണ്ടായി. കോൺഗ്രസിനകത്ത് പുതിയ പുതിയ ധ്രുവീകരണങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് കടിപിടി ഉണ്ടാകുന്ന സാഹചര്യത്തിൽ മുഖ്യമന്ത്രി ആരായിരിക്കും? രമേശ് ചെന്നിത്തലയായിരിക്കുമോ, വി ഡി സതീശനായിരിക്കുമോ, കെ മുരളീധരനായിരിക്കുമോ, അതോ ഇനി മുസ്ലിം ലീഗിൽ നിന്നുള്ള ആരെങ്കിലും ആയിരിക്കുമോ, അതോ ശശി തരൂരോ അല്ലെങ്കിൽ കെ സി വേണുഗോപാലോ അങ്ങനെ ആരെങ്കിലും ഒക്കെ ആയിരിക്കുമോ എന്നുള്ളതാണ് നിലവിലുള്ള വിഷയം എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മുഖ്യമന്ത്രി ആര് തന്നെയായാലും കോൺഗ്രസ് ഭരിക്കും, യു ഡി എഫ് ഭരിക്കും എന്ന് തന്നെയാണ് മുരളീധരൻ അടക്കമുള്ള ആളുകൾ പറയുന്നത്. മുരളീധരൻ മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞും പറയാതെയും ചില വസ്തുതകൾ തന്റെ വാക്കുകളിൽ ഒളിപ്പിച്ചു വയ്ക്കുന്നുണ്ടായിരുന്നു. താൻ ഇവിടെ നിന്ന് ഒളിച്ചോടാൻ തയ്യാറില്ല എന്ന് പറഞ്ഞപ്പോൾ തന്നെ ചില വസ്തുതകൾ മുരളീധരൻ തന്റെ വാക്കുകളിൽ ഒളിപ്പിച്ചു വച്ചിട്ടുണ്ടായിരുന്നു. ആരൊക്കെയാണ് പാർട്ടിയുമായി തെറ്റിപ്പിരിഞ്ഞ് നിൽക്കുന്നത്, ആരൊക്കെയാണ് ഒളിഞ്ഞും തെളിഞ്ഞും പാർട്ടിക്കെതിരെയും അല്ല എന്നുണ്ടെങ്കിൽ മറ്റു പ്ലാറ്റ്ഫോമുകളിൽ പാർട്ടി പാർട്ടിയെ അപകീർത്തിപ്പെടുത്തുന്ന തരത്തിൽ പെരുമാറുന്നത് എന്നൊക്കെയുള്ളതിന്റെ കൃത്യമായ സൂചനയായിരുന്നു. എന്തായാലും മുഖ്യമന്ത്രി സ്ഥാനത്തിന് അടിപിടിയുണ്ടാകുകയോ കടിപിടിയുണ്ടാകുകയോ എന്നുള്ളതൊന്നും തന്റെ വിഷയമല്ല. പാർട്ടി തന്നോട് മത്സരിക്കാൻ പറഞ്ഞാൽ താൻ മത്സരിക്കും എന്നാണ് പറഞ്ഞത്. ശബരിമല സ്വർണ്ണക്കൊള്ളയെക്കുറിച്ച് മുരളി തുറന്നടിച്ചത് അയ്യപ്പന്റെ വിഗ്രഹം സ്വർണമല്ലാത്തതെന്ന്, അയ്യപ്പന്റെ വിഗ്രഹം സ്വർണമല്ലാത്തത് ആണ് എന്നുള്ളത് തിരിച്ചറിഞ്ഞതിനാൽ, സ്വർണത്തിലല്ല അയ്യപ്പന്റെ വിഗ്രഹം തീർത്തത് എന്നുള്ള അറിവ് എവിടെ നിന്ന് കിട്ടിയതിനാലാണ് പിണറായിയുടെ സഖാക്കൾ അയ്യപ്പ വിഗ്രഹം മാത്രം ശബരിമലയിൽ അവശേഷിപ്പിച്ചത്, അല്ലെങ്കിൽ അതുകൂടി അടിച്ചുകൊണ്ടുപോയേനെ എന്നാണ് പറയുന്നത്. ആഗോള അയ്യപ്പ സംഗമത്തിന് അഞ്ഞൂറ് കട്ടിലുകളാണ് വാങ്ങിയത് എന്ന് കേൾക്കുന്നു. കിടന്നുറങ്ങാനാണോ ആഗോള അയ്യപ്പ സംഗമം നടത്തിയത്, അതോ കട്ടിലിൽ കിടന്നുകൊണ്ടാണോ ഡെലിഗേറ്റ്സ് ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുത്തത് എന്ന് മുരളീധരൻ ചോദിക്കുകയുണ്ടായി. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയും പിണറായി വിജയന്റെ നെറികെട്ട ഭരണത്തിനെതിരെയും ആഞ്ഞടിച്ചുകൊണ്ട് ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ മാധ്യമങ്ങളോട് സംസാരിച്ച മുരളീധരന്റെ പ്രസക്തമായ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
അതിൽ ഏറ്റവും ഞെട്ടിക്കുന്നൊരു കാര്യം, ഈ നന്ദഗോവിന്ദം എന്ന സംഘം അവർക്ക് ഇന്ന് ഏറ്റവും അധികം ഭജന പാടുന്നതിൽ റെക്കോർഡുള്ളവരാണ്. അവർ ഏതാണ്ട് ഇപ്പം അവരുടെ ഒരു ദിവസത്തെ ബുക്കിംഗ് എന്ന് പറയുന്നത് എട്ട് ലക്ഷം രൂപയാണ്. അപ്പം ഇവിടെ നന്ദഗോവിന്ദം പാർട്ടിക്കാരോട് അവർക്ക് അവരെ ക്ഷണിച്ചിട്ടുമില്ല, അവരവിടെ കച്ചേരി നടത്താൻ വന്നതുമില്ല. പക്ഷെ എട്ട് ലക്ഷത്തിൻ്റെ ബില്ല് തയ്യാറാക്കി വൗച്ചർ എഴുതി, എന്നിട്ട് രണ്ട് ലക്ഷത്തിന് വേറൊരു പാർട്ടിയെ കൊണ്ട് കച്ചേരി നടത്തി. വാസവന് കച്ചേരി എന്താ ഗാനമേള എന്താണെന്ന് അറിഞ്ഞുകൂടാത്തതുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, എനിക്ക് ഒന്നും മനസ്സിലായില്ല, ആരോ കച്ചേരി നടത്തുന്നത് കണ്ടു എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ശബരിമലയെ സംബന്ധിച്ച് പറഞ്ഞാൽ ഇനി വിഗ്രഹം മാത്രമേ അവിടെ ബാക്കിയുള്ളൂ. വിഗ്രഹം പിന്നെ സ്വർണത്തിലൊന്നുമല്ല ഉണ്ടാക്കിയിട്ടുള്ളത്, അതുകൊണ്ട് അത് മാത്രം എടുത്തു കൊണ്ടുപോയിട്ടില്ല, ബാക്കി എല്ലാം കൊണ്ടുപോയി. അയ്യപ്പ സംഗമത്തോടുകൂടെ ദേവസ്വം ബോർഡിൻ്റെ കാശും കൊണ്ടുപോയി. ഇവിടെ ഇന്ന് പ്രശാന്തിൻ്റെ വക, പി എസ് പ്രശാന്തിൻ്റെ വക സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്, ആകെ നാല് കോടി ചിലവായിട്ടുള്ളൂ, നാല് കോടി സ്പോൺസർഷിപ്പ് കിട്ടിയെന്ന്. ഞാൻ ചോദിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ ആരാണ് ഹൈക്കോടതിയിൽ ഓഡിറ്റ് റിപ്പോർട്ട് സമർപ്പിച്ചാരാ? ഓഡിറ്റ് റിപ്പോർട്ടിൽ പറയുന്നത് മൂന്ന് കോടി നാൽപ്പത് ലക്ഷത്തിൻ്റെ നഷ്ടം ദേവസ്വം ബോർഡിനുണ്ടായതാണ്. ഈ അയ്യപ്പ സംഗമം നടത്താൻ ഹൈക്കോടതി നിർദ്ദേശിച്ച നിർദ്ദേശം എന്ന് പറയുന്നത് കാൽ കാശ് ദേവസ്വം ബോർഡോ സർക്കാരോ എടുക്കാൻ പാടില്ല. പിന്നെ എങ്ങനെ എന്തടിസ്ഥാനത്തിൽ കാശെടുത്തു? ഇത്രയും കോടി ചെലവഴിച്ച് എന്താ പറയേണ്ടത്, ഈ സംഗമത്തിന് എത്ര അഞ്ഞൂറ് കട്ടിലോ എത്ര അതിൻ്റെ കണക്ക് കണ്ടു. എന്താ കിടന്നുറങ്ങാനാണോ സംഗമം സംഘടിപ്പിച്ച്? എന്തിനാ കട്ടിലെന്തിനാ അവിടെ സ്റ്റേജ് കെട്ടുന്നതിന് ഒരു കട്ടിലാണോ കൊണ്ടുവരുന്നത്? മുഖ്യമന്ത്രിക്ക് അവിടെ വരാൻ ഇത്ര ലക്ഷം. മുഖ്യമന്ത്രിയുടെ യാത്ര എല്ലാവർക്കും അറിയാം. ഏത് മുഖ്യമന്ത്രി വന്നാലും സംസ്ഥാന സർക്കാരല്ലേ ഫണ്ട് ചിലവാക്കുന്നത്. അതിന് കിലോമീറ്ററിന് ഇത്ര രൂപ വെച്ചിട്ടല്ലേ ടി എ കൊടുക്കുന്നത്. അതിനാണ് മുഖ്യമന്ത്രിയെ കൊണ്ടുവരാൻ ഇത്ര ലക്ഷം ചിലവ്. അയ്യപ്പ സംഗമത്തിന് വരുന്ന ആൾക്കാർക്ക് താമസിക്കാൻ കുമരകം പോലുള്ള റെസ്റ്റോറൻറ്റുകളിൽ, അല്ല മറ്റേ അവിടെ വൻകിട ഹോട്ടലുകളിൽ, ഫൈവ് സ്റ്റാർ ഹോട്ടലുകളിൽ ലക്ഷങ്ങൾ മുടക്കി താമസം. ബുക്ക് ചെയ്താരാ? State protocol officer. ഇപ്പം സംസ്ഥാന സർക്കാരല്ല നടത്തിയെന്ന് പറയുമ്പോൾ പിന്നെ സ്റ്റേറ്റ് പ്രോട്ടോകോൾ ഓഫീസർക്ക് എന്തടിസ്ഥാനത്തിൽ മുറി ബുക്ക് ചെയ്തു? അത് അദ്ദേഹം ചെയ്യാൻ പാടില്ല. അപ്പോൾ ഇത്രയും നഗ്നമായ ലംഘനം നടന്നിട്ടാണ് ഒരു ഉളുപ്പും കൂടാതെ മുഖ്യമന്ത്രി മന്ത്രിമാരോടെ നടക്കുന്നത്. ഞങ്ങൾ പറയുന്ന ഒറ്റ കാര്യമുള്ളൂ, വാസവൻ രാജിവെക്കണം. അതിൽ കുറഞ്ഞ ഒരു ഒത്തുതീർപ്പും ഞങ്ങൾ തയ്യാറല്ല. നിയമസഭയിൽ തെറ്റായ കണക്ക് പറഞ്ഞതിന് വാസവനെതിരെ അവകാശ ലംഘനത്തിന് നോട്ടീസ് കൊടുക്കാൻ യു ഡി എഫ് തീരുമാനിച്ചിട്ടുണ്ട്.
ഈ നൂറും ഇരുന്നൂറ് കിലോമീറ്റർ അപ്പുറത്തൊക്കെ റൂം ബുക്ക് ചെയ്ത് അവിടെ സ്ഥലമില്ലാത്തതുകൊണ്ടായിരിക്കുമല്ലോ.
അവിടെ അതിന് ഇത്ര കിലോമീറ്റർ ദൂരെ ബുക്ക് ചെയ്യണം. ഇത്ര എന്തിനാ? ആരാ വന്ന വന്ന പ്രാണികളാരാ? പങ്കെടുത്തവരാരാ? അവസാനം പറയുന്നത് നാലായിരം പേര് പങ്കെടുത്തു, അയ്യായിരം പേര് ഭക്ഷണം കഴിച്ചു. അപ്പോൾ ഒരാൾ രണ്ട് അഞ്ചും പത്തും പേരുടെ ഭക്ഷണം ഒരാൾ കഴിച്ചോ? അത്രയും വലിയ ഭീമന്മാരുണ്ടോ ഈ സംഗമത്തിൽ പങ്കെടുത്തവർ? ഇത് കൊള്ളയാ നടന്ന്, വെറും കൊള്ള. ഒരു പക്ഷേ വീരപ്പൻ ഇവരെ കണ്ടാൽ സാഷ്ടാംഗം നമസ്കരിക്കും. അദ്ദേഹത്തിനെ പോലും തോൽപ്പിച്ചു. അദ്ദേഹം ജീവിക്കാൻ വേണ്ടിയാ കൊള്ള നടത്തിയത്. ഇത് ഭരിക്കാൻ ഏൽപ്പിച്ചിട്ട് കൊള്ള നടത്തുക. അതുകൊണ്ട് വാസവൻ രാജിവെക്കണം. അതിൽ കുറഞ്ഞ ഒരു ഡിമാൻഡും ഞങ്ങൾ അംഗീകരിക്കാൻ തയ്യാറല്ല.
എവിടെയായിരിക്കും മത്സരിക്കുന്നത്?
അതൊക്കെ പാർട്ടി തീരുമാനിക്കേണ്ട കാര്യമാണ്. അതിലേക്കുള്ള ചർച്ചയിലേക്ക് എത്തിയില്ല. ഒരു കാര്യം മാത്രമേ ഉള്ളൂ, കെ മുരളീധരൻ ഭയന്നോടുന്നവനല്ല.